നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യയെ ആക്രമിക്കാൻ ഒരുങ്ങി നിന്ന പാക് സേനയുടെ കഥ ഇപ്പോൾ pakisthan പ്രധാനമന്ത്രി തന്നെ വിളിച്ചു പറയുന്നു. ഓങ്ങി നിൽക്കുകയായിരുന്നു പാക് സേന, പക്ഷേ ഇന്ത്യ മണ്ട അടിച്ചു പൊളിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി മെയ് 10-ന് പുലർച്ചെ ഇന്ത്യൻ ബാലിസ്റ്റിക് ആക്രമണങ്ങൾ ഉണ്ടായി എന്ന് കൃത്യമായി പറയുകയാണ് ഇപ്പോൾ pakisthan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. അസർബൈജാനിലെത്തിയ pakisthan പ്രധാനമന്ത്രി പരസ്യമായി ഇക്കാര്യം സമ്മതിച്ചു. ഇന്ത്യ ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ച് തങ്ങളുടെ വ്യോമകേന്ദ്രങ്ങൾ തകർത്തു. പാകിസ്ഥാനിൽ റാവൽപിണ്ടി ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങൾ ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ച് തകർത്തുവെന്നാണ് ഇപ്പോൾ pakisthan പ്രധാനമന്ത്രി പോലും പരസ്യമായി പറയുന്നത്. അസർബൈജാനിൽ നടത്തിയ പ്രസംഗത്തിലാണ് പാക് പ്രധാനമന്ത്രിയുടെ ഈ തുറന്നു പറച്ചിൽ. മെയ് 9-നും 10-നുമിടയിലുള്ള രാത്രി ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. പുലർച്ചെ പ്രാർത്ഥനയ്ക്ക് തൊട്ടു പിന്നാലെ 4:30-ന് ഇന്ത്യയെ ആക്രമിക്കുകയായിരുന്നു ഞങ്ങൾ ലക്ഷ്യമിട്ടത്. ഇതിനുവേണ്ടി ഒരുങ്ങിയിരിക്കാൻ പാക് സേനയോട് നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ അതിനു മുൻപ് പാകിസ്ഥാനിലെ നിരവധി പ്രവിശ്യകളെ ലക്ഷ്യമിട്ട് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ വിക്ഷേപിച്ചു. മെയ് 9-നും 10-നുമിടയിലുള്ള രാത്രി ഇന്ത്യൻ ആക്രമണത്തിന് ഒരു നിശ്ചിത രീതിയിൽ മറുപടി നൽകാനുള്ള തയ്യാറെടുപ്പാണ് അന്ന് ഞങ്ങൾ നടത്തിയത്. ഇന്ത്യയെ ഒരു പാഠം പഠിപ്പിക്കണം. അതുകൊണ്ട് തന്നെ പുലർച്ചെ പ്രാർത്ഥനയ്ക്ക് തൊട്ടു പിന്നാലെ ഇന്ത്യ ആക്രമിക്കുകയായിരുന്നു pakisthan ലക്ഷ്യമിട്ടത്. ആ മണിക്കൂർ എത്തുന്നതിന് മുൻപ് തന്നെ ഇന്ത്യ ഞങ്ങളുടെ നേർക്ക് മിസൈലുകൾ വിക്ഷേപിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിൽ കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചുവെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സമ്മതിക്കുന്നത് ഇതാദ്യമല്ല. ഈ മാസം ആദ്യവും സമാനമായ ഒരു പ്രതികരണം pakisthan പ്രധാനമന്ത്രി നടത്തിയിരുന്നു. മെയ് 10-ന് പുലർച്ചെ നൂർഖാൻ വ്യോമതാവളത്തിലും പാകിസ്ഥാനുള്ളിലെ മറ്റ് ലക്ഷ്യങ്ങളിലും ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തി എന്നായിരുന്നു അന്ന് പാക് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇസ്ലാമാബാദിൽ ഒരു ചടങ്ങിൽ സംസാരിക്കവേ ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണങ്ങളെക്കുറിച്ച് army chief general Syed Asim Munir പുലർച്ചെ 2:30-ന് തന്നെ വിളിച്ചറിയിച്ചുവെന്നാണ് അന്ന് ഷഹബാസ് ഷെരീഫ് വെളിപ്പെടുത്തിയത്. മെയ് 9-നും 10-നുമിടയിലുള്ള രാത്രി പുലർച്ചെ 2:30-ന് ജനറൽ ആസിഫ് മുനീർ ഒരു സുരക്ഷിത ഫോണിലൂടെ എന്നെ വിളിച്ചു. ഇന്ത്യ മിസൈലുകൾ വിക്ഷേപിച്ചുവെന്നും പാകിസ്ഥാനിലിത് നാശനഷ്ടങ്ങൾ സംഭവിക്കാൻ ഇടവന്നുവെന്നും എന്നോട് പറഞ്ഞു. ഇന്ത്യ വിക്ഷേപിച്ച മിസൈലുകളിലൊന്ന് നൂർഖാൻ വ്യോമതാവളത്തിലും മറ്റ് ചില പ്രദേശങ്ങളിലും എത്തി എന്നും മുനീർ എന്നോട് പറഞ്ഞു. ഇതോടെ ഇന്ത്യയുടെ അവകാശവാദം പൂർണ്ണമായി ശരിവെക്കുകയാണ് pakisthan. പാകിസ്ഥാന് സംഭവിച്ചത് കനത്ത നാശനഷ്ടങ്ങൾ തന്നെ. സർക്കാർ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഭീകര സംഘടനകളുമായി ബന്ധമുള്ള ഏകദേശം 100-ലധികം ഭീകരരെ ഇന്ത്യ ആക്രമണങ്ങളിൽ ഇല്ലാതാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ 9 ഭീകര കേന്ദ്രങ്ങളിലേക്കാണ് ആദ്യഘട്ടത്തിൽ മിസൈൽ ആക്രമണം നടത്തിയത്. പാകിസ്ഥാനിലെ 4ഇടത്തേക്കും പാക് അധീന കാശ്മീരിലെ 5ഇടത്തേക്കും. തുടർന്ന് pakisthan ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യയിലെ സിവിലിയൻ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് ചില ആക്രമണങ്ങൾക്ക് മുതിർന്നു. ഇത് ഏറെ പ്രകോപനമുണ്ടാക്കി. ഇതിന് മറുപടിയായി pakisthan പ്രദേശത്തിനുള്ളിലെ തെരഞ്ഞെടുക്കപ്പെട്ട സൈനിക ലക്ഷ്യങ്ങളുടെ നേർക്ക് ഇന്ത്യയുടെ ശക്തമായ ആക്രമണം. ആക്രമണങ്ങൾ തൊടുത്തത് റഡാറുകൾ തകർത്തുകൊണ്ട്. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം പൂർണ്ണമായി നിശ്ചലമാക്കിയതിനു ശേഷമായിരുന്നു ബ്രഹ്മോസ് മിസൈലുകൾ ഒന്നൊന്നായി പാക് മണ്ണിലേക്ക് തൊടുത്തത്. സൈനിക ലക്ഷ്യങ്ങളായ റഡാർ ഇൻസ്റ്റലേഷനുകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, റഫീഖി, ചക്ലാല, റഹീം യാർഖാൻ, സുക്കൂർ, സിയാൽകോട്ട് എന്നിവിടങ്ങളിലെ വെടിമരുന്ന് ഡിപ്പോകൾ എന്നിവയൊക്കെ ഇന്ത്യ ആക്രമിച്ചു. ബ്രഹ്മോസ് മിസൈലുകൾ പാക് മണ്ണിൽ പതിച്ചതിന് തൊട്ടുപിന്നാലെ മെയ് 10-ാം തീയതി കര, വ്യോമ, കടൽ മേഖലകളിലെ എല്ലാ വെടിവെപ്പുകളും സൈനിക നടപടികളും ഉടനടി നിർത്തിവെക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും ഒരു കരാറിലെത്തി. ഈ കരാറിലേക്ക് നയിച്ചത് പാകിസ്ഥാന്റെ അപേക്ഷയാണ് എന്ന് ഇന്ത്യ തുറന്നടിച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാറിൽ എത്തിയതിനു പിന്നിൽ തങ്ങളുടെ പങ്കുണ്ട് എന്ന ട്രംപിന്റെ അവകാശവാദത്തെ തുടക്കത്തിൽ തന്നെ ഇന്ത്യ നിഷേധിക്കുകയും ചെയ്തു. തുർക്കി നൽകിയ ഡ്രോണുകളും ചൈനയുടെ യുദ്ധോപകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ അത്ര എളുപ്പം വീഴ്ത്താൻ കഴിയില്ല എന്ന് pakisthan തിരിച്ചറിഞ്ഞു. pakisthan തുടങ്ങിവെച്ച ആക്രമണങ്ങൾക്ക് അതിനേക്കാൾ പതിന്മടങ്ങ് മാരകമായ തലത്തിൽ ഇന്ത്യ പ്രത്യാക്രമണം നൽകിയതോടെ അവർ പത്തിമടക്കി. തുടർന്നിപ്പോൾ ഷഹബാസ് ഷെരീഫ് പറയുന്നു, കാശ്മീർ ജലവിഭജനം, വ്യാപാരം എന്നിവയുൾപ്പെടെ ദീർഘകാലമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറെന്ന്. എന്നാൽ അതിർത്തി കടന്നുള്ള ഭീകരത അവസാനിപ്പിച്ചാൽ മാത്രമേ ഇനി പാകിസ്ഥാനുമായി തങ്ങൾ ചർച്ചയ്ക്കുള്ളൂ എന്ന നിലപാടിലാണ് ഇന്ത്യ. ഏതെങ്കിലും തലത്തിൽ ഇനി ഭീകരാക്രമണങ്ങൾ ഉണ്ടായാൽ അത് യുദ്ധമായി കണക്കാക്കുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ പാകിസ്ഥാന് മേൽ ഇന്ത്യ ചെലുത്തിയിരിക്കുന്നത്. ഭീകരവാദവും ചർച്ചയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ഇന്ത്യ നിലപാടെടുത്തു. സിന്ധു നദീജല കരാറിന്റെ കാര്യത്തിലും ഇതേ നിലപാട് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈക്കൊണ്ടത്. ഇന്ത്യയിൽ നിന്ന് വെള്ളവും രക്തവും ഒരുമിച്ചൊഴുകില്ല. പാകിസ്ഥാനുമായുള്ള തങ്ങളുടെ ഇടപെടലുകളെ സംബന്ധിച്ച് തങ്ങളുടെ നിലപാട് വ്യക്തമാണ് എന്ന് ഇന്ത്യ പറയുന്നു. ഏതൊരു ഇടപെടലും ഉഭയകക്ഷിപരമായിരിക്കണം. അവർ ഇന്ത്യക്ക് കൈമാറേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട്. തീവ്രവാദികളുടെ രേഖകളും പട്ടികയും ഞങ്ങൾ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് പാകിസ്ഥാന് നൽകിയിരുന്നു. ജമ്മു കാശ്മീരിനെ കുറിച്ചുള്ള ചർച്ചകൾ ഒഴികെ Pak അധീന കാശ്മീർ ഒഴിയുന്നതിനെക്കുറിച്ചും pakisthan പ്രദേശം ഞങ്ങൾക്ക് കൈമാറുന്നതിനെക്കുറിച്ചും മാത്രമേ ചർച്ചകൾക്ക് സ്കോപ്പുള്ളൂ. സിന്ധു നദീജല കരാറിനെ സംബന്ധിച്ച് അതിർത്തി കടന്നുള്ള ഭീകരത pakisthan അവസാനിപ്പിക്കുന്നതിന് ശേഷം മാത്രമേ അത് സംബന്ധിച്ച ചർച്ചകളുള്ളൂ എന്ന നിലപാടാണ് ഇന്ത്യ കൈക്കൊണ്ടിരിക്കുന്നത്. ഒടുവിലിതാ അസർബൈജാനിലെത്തിയ പാക് പ്രധാനമന്ത്രി തുറന്നു പറയുന്നു, ഞങ്ങൾ നേരിട്ടത് അതിശക്തമായ ആക്രമണമാണ്. pakisthan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ഈ വാക്കുകൾ ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ഇടപെടലുകളെക്കുറിച്ചും ഇന്ത്യൻ സൈന്യം പാക് മണ്ണിൽ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ചും സംശയമുള്ളവർക്ക് കൂടിയുള്ള മറുപടിയാണ്. ഇനിയെങ്കിലും ഈ മറുപടി ഒന്ന് കൃത്യമായി പഠിക്കൂ. ഇന്ത്യ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടതുപോലെ കൊടുത്തിട്ടുണ്ട്. News desk Malayalivartha Inside.